എന്നെ ഈ അൾത്താരയിൽ കയറ്റി നിർത്തിയ എൻ്റെ അമ്മ മാതാവിനും എൻ്റെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. എൻ്റെ പേര് സതീദേവി. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നാലുകോടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ 18/7/2024 ഉടമ്പടി എടുത്തത്. എടുത്തതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ജപ്തിയാണ്. 8 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ എൻ്റെ വീട് പണയപ്പെടുത്തിയിരുന്നത് മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അത് 16 ലക്ഷം രൂപയായി. വീടിൻ്റെ അളവിന് വരാനുള്ള സമയമായി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മയുടെ അനിയത്തി എന്നോട് പറഞ്ഞു, മോളെ നീ ഒന്ന് കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്ക്. ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് വിശ്വാസമാണ്, എൻ്റെ ഈശോയെ എനിക്കെന്നും വിശ്വാസമാണ്, ഞാൻ പള്ളിയിലൊക്കെ പോവുകയും ചെയ്യും. ഞാൻ പറഞ്ഞു, പോകാൻ സമയമായിട്ടില്ലായിരിക്കും ചിറ്റേ, അതുകൊണ്ടായിരിക്കും, മക്കളെ എങ്ങനെയും ഒന്ന് പോകണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ ഞാൻ ഒന്ന് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഈ കൃപാസനത്തിൽ പോകുന്നത് എങ്ങനെയാണ്, എൻ്റെ കൂടെ ഒന്ന് വരാമോ? ഉടനെ പറഞ്ഞെടി, ഞാൻ 18-ാം തീയതി പോകുന്നുണ്ട്, നീ എൻ്റെ കൂടെ വന്നാൽ ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് എൻ്റെ വീടിൻ്റെ അവിടുന്ന് എൻ്റെ ഓട്ടോ വിളിച്ച് അവളെയും കൂടെ ചെന്ന് കണ്ട് അവളും ഞാനുമായിട്ട് വന്നു. അവിടെ ആദ്യത്തെ പുതുക്കലായിരുന്നു. ഞാൻ കയറി ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, അമ്മമാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ തിരിച്ചു പോയപ്പോൾ അവളെന്നോട് പറഞ്ഞു, നീ ഇന്ന് തന്നെ ബാങ്കിൽ പോകണം, പോയി ഉപ്പിടണം, സാറിനെ കയറി കാണണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ പോയി, പോകുന്ന വഴിക്ക് തന്നെ ഞാൻ കയറി സാറിനെ കയറി കണ്ടു. എനിക്ക് പേടിയായിരുന്നു ആദ്യം. ഞാൻ കാര്യം കാണാത്തിടത്ത് അമ്മമാതാവിനെ മനസ്സിൽ വിചാരിച്ച് വിശ്വാസ പ്രമാണമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. എന്നാലും ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ച് ഈശോയും പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പിട്ടു. ഉപ്പിട്ട് ഞാൻ അവിടെ ചെന്നപ്പം സാറ് എന്നോട് ചോദിച്ചു, വല്ല പൈസയും കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, സാറ് റിട്ടയർ ആകുക, ഞാൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, അത്രയേ ഉള്ളൂ. സാർ എനിക്ക് തന്ന ഉപകാരം എനിക്ക് മറക്കാൻ പറ്റില്ല, അതിനുവേണ്ടി മാത്രം ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, പൈസയില്ലാതെ എങ്ങനെയാണ് അപ്പം നടപടി സ്വീകരിക്കാൻ പോവുകയെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് അവധിതാ, ഞാൻ കുറേശ്ശെ എങ്ങനെ അടച്ചോളാമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ പോവുക, ഞാൻ അടുത്ത സെക്രട്ടറിയോടൊന്ന് പറയട്ടെന്ന് പറഞ്ഞു. പുള്ളി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി അടുത്ത സെക്രട്ടറിയെ ചെന്ന് കണ്ടു, കാര്യം പറഞ്ഞു. പറഞ്ഞിട്ട് തിരിച്ചു വന്നിരുന്നപ്പം ഞാൻ ചോദിച്ചു, സാറേ ഞാൻ ചെന്ന് കാര്യം പറയണോ? സതി ഒന്നും പറയണ്ട, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയും കുറേശ്ശെ അടച്ചു തീർക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി സാറേ എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിൽ പോന്നു. വീട്ടിൽ പോന്നു കഴിഞ്ഞ് വീട്ടിൽ പോയി 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എല്ലാവരോടും അന്വേഷിക്കുന്നുണ്ട്. ഒരു പിന്നെയും ഭയമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ നല്ലപോലെ അതിശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അളക്കാൻ വരുമോ അളക്കാൻ വരുമോ എന്ന്. അത് കഴിഞ്ഞ് ഒരു 1.5 ആഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സാറ്, ഞാൻ ജോലി ചെയ്യുന്നിടത്തൊരു സാറ് വിളിച്ചിട്ട് പറഞ്ഞു, സതി ചിലപ്പോഴാണെങ്കിൽ ഇത് ഒഴിവായി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതൊക്കെ വരുമ്പോഴത്തേക്ക് നടപടി നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞാനതിനെപ്പറ്റി അങ്ങ് വിട്ടു. അത് കഴിഞ്ഞ് ഒരു 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നിയമം വന്നു, 5 സെൻറ്റുകാരെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന്.
പിന്നെ ഇന്ന് വരെ എന്നെ ബാങ്കിൻ്റെ വാതക്കൽ നിന്നാണ് ഞാൻ വണ്ടി കയറുന്നത്. അവിടെയുള്ള സ്റ്റാഫെല്ലാം കാണും എന്നെ. പക്ഷേ എന്നോട് ഒരൊറ്റ അക്ഷരം പോലും ചോദിക്കുവാട്ടോ പറയുവാട്ടോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭൂമി ഞാൻ അമ്മ മാതാവിന് തന്നിരിക്കുക, എനിക്കവിടെ കിടന്നാൽ മാത്രം മതി, വേറൊന്നും വേണ്ട, എൻ്റെ കുഞ്ഞിന് കിടക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അമ്മ മാതാവ് എനിക്കത് സാധിച്ചു തന്നു. പൈസ ഇനി അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അമ്മ മാതാവ് തന്നെ എനിക്ക് തരണം, അല്ലാതെ എന്നെ കൊണ്ടൊരു മാർഗവും ഇല്ല. അത് കഴിഞ്ഞു. അങ്ങനെ ഒരു സാക്ഷ്യം എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും സാധിച്ചു തന്നു. പിന്നെ എൻ്റെ മകൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഗൾഫിന് പോയി. അവിടെ ചെന്ന് 5 മാസം കഴിഞ്ഞപ്പോൾ ലൈസൻസ് ഇല്ലാത്ത വണ്ടി അവനോട് ഓടിച്ചു എന്നും പറഞ്ഞ് അവനെ അവിടുന്ന് അവർ പിടിച്ചു വെച്ചു. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, 1 ലക്ഷം രൂപ അടയ്ക്കുവാണെങ്കിൽ ഉടനെ കയറ്റി വിടാമെന്ന്. എൻ്റെ കയ്യിൽ 1 ലക്ഷം പോയിട്ട് 1 രൂപ എടുക്കാനില്ല. എന്നിട്ടും കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, 50,000 എവിടുന്നേലും ഒപ്പിച്ച് കൊടുക്കാം അല്ലേ എന്ന് ഞാൻ വീട്ടിൽ ഭാര്യയോട് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അമ്മ എവിടുന്ന് കൊടുക്കാനാ? അത് കഴിഞ്ഞ് ഞാൻ ഇവനെ വിളിച്ചു, എന്നാ മോനെ അമ്മയൊന്നും കൊടുക്കുമൊന്നും വേണ്ട, എന്നാ എങ്ങനെയും അവരെന്നെ വിടുവായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ദിവസങ്ങൾ കടന്നു പോവുക. അവസാനം ഒരു ഫോൺ കോൾ വന്നു ഭാര്യയ്ക്ക്, 16-ാം തീയതി അറബി പോവുകയാണ്, അതിന് മുന്നേ പൈസ അടച്ചില്ല എങ്കിൽ പിന്നെ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. അന്നേരം ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛനെ എൻ്റെ കൈ തല വെച്ച് കൈ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടുന്ന് ഇറങ്ങി. എന്നോട് പറഞ്ഞു, സാക്ഷ്യം വന്ന് മോനുമായിട്ട് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ഞാൻ എൻ്റെ മോനെ വിളിച്ച് പറഞ്ഞു, മോനെ നീ ഒന്നും വിഷമിക്കണ്ട, അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മാതാവിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാതാവ് എല്ലാം നടത്തി തരും മോനെ എന്ന് പറഞ്ഞു. അവൻ ആഹാരം പോലും കഴിക്കാനില്ല, മറ്റുള്ളവർ കഴിക്കുമ്പോൾ നോക്കിയിരിക്കുക. ഞാൻ പൈസ അവൻ അയച്ചു കൊടുത്ത് ആഹാരം കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഇരിക്കുക 16-ാം തീയതി അറബി പോവുകയാണ്. ഇവന് ഈ മറ്റേ ഇത് കൊടുക്കാതെ, പാസ്പോർട്ട് കൊടുക്കാതെ അവന് പോരാൻ പറ്റത്തില്ല. 14-ാം തീയതി വിളിച്ചു പറയുകയാണ്, പിന്നെ ടിക്കറ്റ് പെട്ടെന്ന് അങ്ങോട്ട് അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ വിട്ടേക്കാമെന്ന്. 7,000 പോലും പൈസ ഇല്ല. പക്ഷേ എങ്ങനെയോ അവളതെല്ലാം ഒപ്പിച്ച് റെഡിയാക്കി കൊടുത്തു. ഞാൻ പറഞ്ഞു, 16-ാം തീയതിക്ക് മുന്നേ എൻ്റെ കുഞ്ഞിനെ വിടണം. അമ്മയോട് ഞാൻ രാത്രി കിടന്ന് പ്രാർത്ഥിച്ചു, അമ്മയെ 16-ന് മുന്നേ എൻ്റെ കുഞ്ഞെൻ്റെ വീട്ടിൽ വന്ന് കയറണമെന്ന്. 15-ാം തീയതി രാത്രി 11:50 കുഞ്ഞ് വീട്ടിൽ വന്നു. അതെൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ്. എനിക്കത് മറക്കാൻ പറ്റിയാൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി തന്നത് അമ്മ മാതാവ്. പിന്നെ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. എൻ്റെ മോളുമായിട്ട് പോയപ്പോൾ നേരെ പുറകോട്ടങ്ങ് വന്ന് വീണു. തലയിടിക്കുന്ന ഒച്ച ആഞ്ഞടിച്ച് നടുവും തലയും. എനിക്കറിയത്തില്ല. അവിടെ കൂടിയവരൊക്കെ പറഞ്ഞു, ചേച്ചി പെട്ടെന്ന് കൊണ്ടുപോയി എക്സ്റേ എടുക്കുക. ഞാൻ പറഞ്ഞില്ല, ഞാൻ നടന്നോളാം, എൻ്റെ കയ്യിൽ എപ്പോഴും അമ്മ മാതാവിൻ്റെ ഉപ്പും തൈലവും എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞതെല്ലാം മാറിക്കോളും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മരുമോൻ വിളിച്ച് പറഞ്ഞു, പെട്ടെന്ന് കൊണ്ട് എക്സ്റേ എടുക്കുക. ഞാൻ പറഞ്ഞു, വേണ്ട, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു പ്രാർത്ഥിച്ചു. അമ്മയുടെ തൈലവും ഉപ്പും ഞാൻ പുരട്ടി.
എനിക്കറിയത്തില്ല, ഇന്ന് വരെ എനിക്കൊരു വേദനയോ ഇതൊന്നും വന്നിട്ടില്ല. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു സാക്ഷ്യം എനിക്ക് പറയാൻ എനിക്കിടയായി. അത് കഴിഞ്ഞ് ഞാൻ പ്രസ്സിൽ ജോലി ചെയ്യുമായിരുന്നു. എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഇവിടുന്ന് എറണാകുളത്തിന് പോയി. അവിടെ ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ ഉടമയുടെ വീട്ടിൽ ഞാൻ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്തു. എൻ്റെ മോളെ കെട്ടിച്ച് കഴിഞ്ഞപ്പം 10-25 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അവിടെ ചെന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ 6 വർഷം മുമ്പെയാണ് പോയത്. ഇവിടുന്ന് ലീവ് എടുത്ത് ഞാൻ 5 വർഷത്തേക്ക് ലീവ് എടുക്കാൻ ചെന്നപ്പം ആദ്യം 2 വർഷമേ തരത്തുള്ളെന്ന് പറഞ്ഞു. 2 വർഷത്തേക്ക് പോയ പോക്കാണ്. അവിടെ ചെന്നു 25 ലക്ഷം രൂപ എങ്ങനെ വീടിയെന്ന് എനിക്കറിഞ്ഞുകൂടാ. അവർ ചോദിക്കുമ്പം ചോദിക്കുമ്പം എനിക്ക് പൈസ എടുത്തു തരും. അങ്ങനെ എൻ്റെ കടബാധ്യതകളെല്ലാം ഒരുമാതിരി എൻ്റെ എല്ലാം ഒതുങ്ങി. ഇനിയിപ്പം നിസ്സാരമായിട്ട് എനിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരിടം വന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ ഇവിടുന്ന് വന്ന് തിരിച്ച് പ്രസ്സിൽ കയറണം. അന്നേരം അവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞു 5 വർഷം 6 വർഷമായി. അന്നേരം 6 വർഷമായി ആ പ്രസ്സിൽ എടുക്കുകയില്ല. അന്നേരം 5-ാമത്തെ വർഷം കഴിഞ്ഞു, 6-ാമത്തെ വർഷം തുടങ്ങി. ഞാനിവിടെ വന്ന് പ്രസ്സിൽ കയറാനായിട്ട് സെക്രട്ടറിയോട് എന്ന് പറഞ്ഞപ്പം പറഞ്ഞു മാനേരോട് പറയാൻ പറഞ്ഞു. മാനേരോട് പറഞ്ഞ ഉടനെ മാനേജർ എന്നോട് പറയുകയാണ്, എന്നാ അതിനെന്നാ ചേച്ചി പോരാൻ പറഞ്ഞു. ഓണമായി, ഓണത്തിനൊരു കമ്മിറ്റിയുണ്ട്. ഇദ്ദേഹം എന്നോട് കമ്മിറ്റിയുടെ കാര്യം മിണ്ടിയില്ല. പെട്ടെന്ന് അമ്മ മാതാവ് എന്നോട് പറയുകയാണ് കമ്മിറ്റിക്ക് അപേക്ഷ വെക്കണമെന്ന്. ഇങ്ങനെ എന്നോട് പറയുന്നില്ല കമ്മിറ്റിക്ക് അപേക്ഷ വെക്കണമെന്ന്. ഈ കമ്മിറ്റിക്ക് കൂടെ അപേക്ഷ വെച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ജോലി ചെയ്യാൻ സാധിക്കുകയില്ല. ഞാൻ പെട്ടെന്ന് ചെന്ന് ചോദിച്ചു, സാറേ കമ്മിറ്റിക്ക് അപേക്ഷ വെക്കാതെ ഞാനെങ്ങനെ ഇവിടെ ജോലിക്ക് കയറുന്നേ? ആ ശരിയാ ചേച്ചി, ഒരു കമ്മിറ്റിക്ക് ഒരു അപേക്ഷ വെച്ചേക്കാൻ. അങ്ങനെ ഞാൻ കമ്മിറ്റിക്ക് അപേക്ഷ വെച്ചു. അപേക്ഷയെല്ലാം വെച്ച് അപേക്ഷ പാസ്സായി. ഞാൻ സെപ്റ്റംബർ 1-ാം തീയതി ജോലിക്ക് കയറുവാണ്. അങ്ങോട്ട് കയറിയപ്പോഴേ ഒരാൾ എന്നോട് ചോദിച്ചു, ചേച്ചി ജോലിയെല്ലാം മറന്നു പോയില്ലേ, ഇതൊക്കെ ഇനി ആരന്നേരം എല്ലാവർക്കും എന്നോട് വിരോധക്കാരായി അവിടെ. എന്നുവെച്ചാൽ 6 വർഷമായി എന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അന്നേരം എങ്ങനെ ചേച്ചി ജോലി ചെയ്യും, അറിയാൻ മേലാതെ എങ്ങനെ ജോലി ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല, എല്ലാം എൻ്റെ കൂടെ ആളുണ്ട്, അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നോളും, ഞാൻ അങ്ങനെ ചെയ്തോളാമെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് എനിക്ക് ഇത്ര 25 വർഷം ഞാൻ ജോലി ചെയ്തിട്ട് പോയതാ. ഇപ്പം അതിലും നല്ല ചുറുചുറുക്കോടെ നല്ല ഇതായിട്ടാണ് എനിക്കെല്ലാം ഓർമ്മ, എനിക്കിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു തന്നാ എന്നെ ചെയ്യിപ്പിക്കുന്നതെല്ലാം. അവർക്ക് തന്നെ അതിശയം. പണ്ടൊക്കെ ഞാൻ 10 ബുക്ക് തയ്ക്കുന്നിടത്ത് ഇപ്പം ഞാൻ 40 ബുക്ക് തയ്ക്കും. ബൈൻഡിങ് സെക്ഷനാണ്, കമ്പോസിങ് ആയിരുന്നു, കമ്പോസിങ് പോയി കഴിഞ്ഞ് ബൈൻഡിങ് സെക്ഷനാണ്. ഞാൻ 10 ബുക്ക് തയ്ക്കേണ്ടടുത്ത് ഇപ്പോൾ എത്രയോ ബുക്ക് ഞാൻ തയ്ച്ച് തീരുകയാണ്. എല്ലാം അമ്മ മാതാവ് എൻ്റെ കൂടെ നിന്നാണ് എന്നെ എല്ലാം ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ എനിക്കൊരു വലിയ അനുഗ്രഹം തന്ന് എനിക്ക് അമ്മ മാതാവ് സഹായിച്ചു. ഇപ്പം എനിക്ക് സമാധാനത്തോടെ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ, കുഞ്ഞുങ്ങളുടെ കൂടെ ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുകയാണ്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ അടുത്തൊരു അനാഥാലയമുണ്ട്, അവിടെ പോകും ഞാൻ. അവർക്ക് ഫുഡുണ്ടാക്കാൻ ഫുഡിന് വേണ്ട പൈസകളെല്ലാം കൊടുക്കും. പിന്നെ ആശുപത്രിയിൽ പോയി ഞാൻ പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് കൊടുക്കും. എല്ലാവരോടും എനിക്ക് നടന്ന സംഭവങ്ങളെല്ലാം, എനിക്ക് നടന്ന അനുഭവങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് അവരോട് പറഞ്ഞ് മനസ്സിലാക്കും. ഞാൻ എല്ലാവരോടും പറയും, പോയി ഒന്നും വിഷമിക്കേണ്ട, പോയി ഉടമ്പടി എടുത്താൽ മതി, അമ്മ മാതാവ് എല്ലാം നടത്തിത്തരും. എത്ര കാര്യങ്ങൾ, ഏതെല്ലാം കാര്യങ്ങളാണേലും അമ്മ മാതാവിൻ്റെ കീഴിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അങ്ങനെ എല്ലായിടവും ഞാൻ പോകും. പത്രങ്ങൾ സ്റ്റാൻഡുകളിലെല്ലാം, എറണാകുളം സ്റ്റാൻഡുകളിൽ കൊണ്ട് കൊടുക്കും, ചങ്ങനാശ്ശേരി സ്റ്റാൻഡിലെല്ലാം കൊണ്ട് ഞാൻ കൊണ്ട് കൊടുക്കും. എനിക്കറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാം ഞാൻ കൊണ്ട് കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യും. എന്നും ഞാൻ രാവിലെയും വൈകിട്ടും ബൈബിള് വായിക്കും, ജപമാല ജപിക്കും. അച്ഛൻ്റെ ധ്യാനം ഞാൻ ഈയിടെ കൂടാനായിട്ട് ചൊവ്വാഴ്ച ദിവസമാണെന്നും പറഞ്ഞ് ഞാൻ ചൊവ്വാഴ്ച ദിവസം ഇവിടെ വന്ന് 12 മണി വരെ ഇരുന്നു. അച്ഛൻ അങ്ങ് കയറിപ്പോയി. ഞാൻ ചോദിച്ചു, ഇന്ന് ധ്യാനമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞായറാഴ്ചയാന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയപ്പം എനിക്ക് ബസ്സില്ല, മോൻ്റെ ബൈക്കേലാണ് വന്നത്. ഭയങ്കര മഴ. അവിടെ നിന്നു കുറച്ച് നേരം വണ്ടി കിട്ടുന്നില്ല. അങ്ങനെ നോക്കിയപ്പോൾ ഈ വാതൊക്കെ വന്നിറങ്ങാവുന്ന ഒരു വണ്ടി 7 മണി 6:30ആയപ്പം കിട്ടി. 7:15 ഞാനിവിടെ വന്നു. അച്ഛൻ്റെ ധ്യാനവും ഞാൻ ഇന്ന് കൂടി. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് ധ്യാനം ഒന്ന് കൂടണമെന്ന്. ഇന്നത്തെ ആരാധന ഞാൻ കൂടി, എനിക്കും അത് സന്തോഷമായി. എനിക്ക് എൻ്റെ കൃപാസന മാതാവിനും എൻ്റെ തിരുക്കുമാരനും കോടാനുകോടി ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇനിയും മുന്നോട്ടുള്ള ജീവിതവും എൻ്റെ അമ്മ മാതാവിൻ്റെ കൂടെ തന്നെയായിരിക്കണം. എൻ്റെ കുടുംബത്തെ ഒന്നും നിത്യതയിൽ കഴിയുവാനും ഇടതരണമേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. എനിക്കെന്നും ഈ അമ്മ മാതാവിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞാൽ മതി. എൻ്റെ സാക്ഷ്യം ഞാൻ സമർപ്പിക്കുന്നു.
റോമ 9:15-16 തിരുവചനങ്ങൾ. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. സതീദേവി എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ദൈവകൃപ എത്ര കണ്ട് നേടുന്നുവെന്നും കരുണയുള്ള ദൈവത്തിൻ്റെ നിരന്തരമായ സംരക്ഷണത്തിൽ ജീവിത വിഷയങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടുന്നുവെന്നും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ജീവിത വിഷയം എന്ത് തന്നെയാവട്ടെ, ജീവിതത്തെ വല്ലാത്ത വിധത്തിൽ അലോസരപ്പെടുത്തുന്ന പ്രശ്നം എന്തുമാവട്ടെ, പ്രത്യാശയോടെ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ അമ്മ മാതാവ് നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ തീരുമാനം തരും. ശരണപ്പെട്ട മനസ്സ്, എളിമയുള്ള ജീവിതം, അതോടൊപ്പം വിശുദ്ധിയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നിരന്തരമുള്ള ശ്രദ്ധ നമുക്കുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിപാലനയുടെ വലിയ അടയാളങ്ങൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ അമ്മ അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കും. ആ സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ ഈ അമ്മയും മകനും സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ.